കോഴിക്കോട് മാങ്കാവിൽ K S R T C bus ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിക്ക് വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കുറ്റിക്കാട്ടൂർ സ്വദേശി നിസാർ സഞ്ചരിച്ച കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്.
കോഴിക്കോട് മാങ്കാവിൽ കാർ യാത്രികനാണ് K S R T C bus ഡ്രൈവറെ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ പരിക്കേറ്റ ബസ് ഡ്രൈവർ സുബ്രഹ്മണ്യൻ ആശുപത്രിയിൽ ചികിത്സ തേടി. കാറിന് സൈഡ് കൊടുത്തില്ലെന്നാരോപിച്ച് കാർ യാത്രികൻ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്ന് ബസ് ഡ്രൈവർ സുബ്രഹ്മണ്യൻ പറഞ്ഞു.
മാങ്കാവ് കൊണ്ട് ഞാൻ വരുന്നേരം ഒരു കാറുകാരെ ബാക്കിൽ നിന്ന് ഇങ്ങനെ ഹോണടിക്കുന്നുണ്ട്. ഞാൻ ലൈനായിട്ട് വരികയാണ്, ബ്ലോക്കാണ്, മാങ്കാവ് ഫുള്ള് ബ്ലോക്കാണ്. അപ്പോൾ ഹോണടിക്കുന്നുണ്ട്, സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല. അപ്പോൾ കുറേ പോന്ന് കാറുകാരനെ കയറാൻ നോക്കി. അപ്പോൾ ഓപ്പോസിറ്റ് വണ്ടി വന്നപ്പോൾ ചവിട്ടി. ചവിട്ടിയപ്പോൾ ഞാൻ എന്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നത്. ഞാൻ മിംസ് ഹോസ്പിറ്റലിന്റെ അടുത്തെത്തിയപ്പോൾ അയാൾ കാറിന്റെ ഇടയിൽ കൂടി കയറി കയറി എന്നെ വന്ന് ബ്ലോക്കിട്ടിട്ട് ബ്ലോക്കിട്ട് ചാടി ഇറങ്ങി ഡോറ് തുറന്ന് അടിച്ച്.
കസബ പോലീസ് സ്റ്റേഷനിലായിരുന്നു K S R T C അധികൃതർ പരാതി നൽകിയത്. എന്നാൽ സംഭവം നടന്നത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ പരാതി അവിടേക്ക് കൈമാറി. കുറ്റിക്കാട്ടൂർ സ്വദേശി നിസാറാണ് K S R T C ഡ്രൈവറെ മർദ്ദിച്ചതെന്ന് കണ്ടെത്തി. ഇയാളുടെ കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. Kerala vision news, Kozhikode.